ഭീകരാക്രമണത്തിന്റെ പേരും പറഞ്ഞ് കേന്ദ്രം നാരദ രാഷ്ട്രീയം കളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി നാലു പേരെ കളത്തിലിറക്കിക്കൊണ്ട് അവസാന നിമിഷം ശശി തരൂരിനെ പുറത്താക്കിയിരിക്കുകയാണ്. ഇന്ന് രാജ്യത്ത് കേരളത്തിനകത്തും പുറത്തും ഒരുപോലെ വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുന്നതും ഈ പുറത്താക്കലുമായി ബന്ധപ്പെട്ടുള്ള പൊട്ടലും ചീറ്റലുമാണ്. താനാണ് പാർട്ടി എന്ന ഭാവത്തിൽ തരൂർ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രമാണ് താൻ നിലകൊള്ളുന്ന പാർട്ടിയായ കോൺഗ്രസിനെ അറിയിക്കുന്നത്. യാതൊരു തരത്തിലും അംഗീകരിക്കാനാവാത്ത ഒരു കാര്യമായത് മാറുമ്പോൾ പലതവണ തരൂരിന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ താക്കീത് നൽകിയതാണ്. പക്ഷേ ഓരോ മണിക്കൂറിലും എല്ലാ താക്കീതും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് തരൂർ കോൺഗ്രസ് ടിക്കറ്റിൽ കിട്ടിയ എം പി സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നിഷ്ടപ്രകാരമുള്ള രാഷ്ട്രീയം കളിക്കുന്നത്. അതുകൊണ്ടാണ് അവസാന നിമിഷം രാഹുൽ ഗാന്ധിക്ക് തരൂരിനെ മുഖം നോക്കാതെ പദവിയും കഴിവും കാര്യപ്രാപ്തിയും ഒന്നും നോക്കാതെ പുറത്താക്കേണ്ടി വന്നത്. എന്നാൽ അതേസമയം അവസാന നിമിഷം ഇങ്ങനെയൊരു പുറത്താക്കലിലേക്ക് രാഹുൽ ഗാന്ധി കടക്കുമെന്ന് നേതാക്കൾ പോലും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഒന്നാം പട്ടികയിൽ ഒന്നാമനാക്കി തരൂരിനെ യൂറോപ്പിൽ അയക്കാൻ തീരുമാനിച്ചതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് കെ പി സി സി ഇപ്പോൾ അവരുടെ ഔദ്യോഗിക അക്കൗണ്ടുകളിൽ കുറിപ്പുകളിടുകയും ചെയ്തത്. ഇവിടെ തരൂരും തന്നെ ഈ സുപ്രധാന നീക്കത്തിന്റെ ഭാഗമാക്കിയതിന് ജയ്ഹിന്ദ് വിളിച്ചുകൊണ്ട് നന്ദിയും അറിയിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെയാണ് രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് അയക്കാനിരിക്കുന്ന ലിസ്റ്റിൽ നിന്നും തരൂരിനെ വെട്ടിയിരിക്കുന്നത്. പകരം ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, നാസർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരുടെ പട്ടികയാണ് രാഹുൽ ഗാന്ധി നൽകിയത്. ഇതോടെ ഒരു കാര്യം വ്യക്തമാകുകയാണ്. അതായത് തരൂരിന് ബി ജെ പി പ്രതിനിധിയായിട്ടാണ് കേന്ദ്രമയക്കുന്ന പ്രത്യേക സംഘത്തോടൊപ്പം ഇന്ത്യക്ക് വേണ്ടി വിദേശത്തേക്ക് പറക്കുന്നത്. കോൺഗ്രസിന്റെ എം പിയും അങ്ങനെ വിദേശകാര്യ പ്രതിനിധി സമിതിയിലൊക്കെ ഇടം പിടിക്കുകയും ചെയ്ത തരൂർ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം കൂടിയാണ്. അതുമാത്രമോ, ഒരിക്കൽ ഇതേ കോൺഗ്രസിന് വേണ്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൂടി മത്സരിച്ച ഒരു കോൺഗ്രസ് നേതാവ് കൂടിയാണ് തരൂർ. അതായത് കോൺഗ്രസിനെ അതിന്റെ അമരത്തിരുന്ന് മുന്നോട്ട് നയിക്കാനായിട്ട് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരം വരെ കാഴ്ചവെച്ച ആളാണ് തരൂർ. എന്നാൽ തരൂരിനെ എങ്ങനെ മെരുക്കിയെടുക്കണമെന്നോ എന്താണ് വിശ്വപൗരനായ തരൂരിന് വേണ്ടത് എന്നോ ഒരിക്കൽ പോലും കോൺഗ്രസ് ആലോചിച്ചിട്ടില്ല. അതാണ് ഈ പുറത്താക്കലിൽ കൂടി വ്യക്തമാക്കുന്നത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ പാകിസ്ഥാനെതിരെ ഒരു നീക്കം നടത്തുമ്പോൾ അത് അമേരിക്കയെയും ബ്രിട്ടനെയും അടക്കം വിദേശ രാജ്യങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി കൊടുക്കാൻ ഐക്യരാഷ്ട്രസഭയിൽ വരെ പരിചയമുള്ള, വിദേശ നീക്കങ്ങളെ നന്നായിട്ടറിയാവുന്ന തരൂരിനെ പോലെയുള്ള നേതാവിനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേന്ദ്രം തരൂരിനെ ഒന്നാമനാക്കി പ്രത്യേക സംഘത്തിന്റെ തലവനാക്കി മാറ്റുന്നത്. ഇവിടെ രാഷ്ട്രീയപരമായി തരൂരിനെ മുന്നിൽ വെച്ചുകൊണ്ട് ബി ജെ പി പ്രതിരോധം തീർക്കുന്നു എന്നത് വസ്തുതയാണ്. എന്നാൽ ബി ജെ പിയുടെ ഈ പ്രതിരോധത്തെ മറികടക്കേണ്ടത് ഒരിക്കലും ലിസ്റ്റിൽ നിന്നും പുറത്താക്കിക്കൊണ്ടാവരുത്. പകരം ബി ജെ പിക്ക് ചെക്ക് വെക്കാൻ ഇതേ തരൂരിനെ തന്നെ മുന്നിൽ നിർത്തുകയാണ് വേണ്ടുന്നത്. ഓരോ നേതാവിനെയും എവിടെ എങ്ങനെ പ്ലേസ് ചെയ്യണമെന്ന് ഈ കോൺഗ്രസിന് അറിയില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.